Hi hello, Craft Sparrow ഫെബിലാണ്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ കാലിക്കറ്റുള്ള ഗുജറാത്തി സ്ട്രീറ്റിലുള്ള നമ്മുടെ ഈ ഒരു ജനറേഷൻ ഒരു തവണ പോലും കണ്ടിട്ടില്ലാത്ത പലതരം ആൻറ്റിക് പീസുകളുടെ അല്ലെങ്കിൽ ആൻറ്റിക് കളക്ഷൻസിൻ്റെ ഒരു മഹാശേഖരമായിട്ടുള്ള നമ്മുടെ സ്വന്തം ഗുദാമിലാണ്. നമുക്ക് ഫാമിലിയുടെ കൂടെ ആവട്ടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആവട്ടെ ഒരുപോലെ ഒപ്പം പോയി വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസ് തന്നെയാണ് ഈ ഗുദാം. ഒരു പക്ഷേ നമ്മുടെ പാരൻസ് പോലും കാണാത്ത ഒരുപാട് ആൻറ്റിക് റെയർ പീസുകൾ അവിടെ അവരുടെ കയ്യിൽ സ്റ്റോക്കുണ്ട് കേട്ടോ. തുടക്കം മുതൽ അവസാനം വരെ എനിക്കിഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ എൻ്റെ ശ്രദ്ധ മുഴുവൻ അവരുടെ ആ ഒരു വിൻറ്റേജിറ്റി കീപ്പ് ചെയ്തുകൊണ്ടുള്ള അറേഞ്ച്മെൻറ്റ്സിൽ തന്നെയായിരുന്നു. ആൻറ്റിക് കളക്ഷൻസ് മാത്രമല്ല, ഒരുപാട് റെയർ ആർട്ടുകളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊന്നാണ്, ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഒരുക്കിയിട്ടും ഒരു രൂപ പോലും വാങ്ങാതെയാണ് വിസിറ്റേഴ്സിന് അവിടെ വിസിറ്റ് ചെയ്യാനുള്ള അനുമതി അവർ നൽകുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാനും വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിനും പെർ ഫോൺ 50 റുപ്പീസ് മാത്രമേ അവർ ചാർജ് ചെയ്യുന്നുള്ളൂ. നിങ്ങൾ ഫാമിലിയായിട്ട് GUDAAM visit ചെയ്യുന്ന സമയത്ത് മാക്സിമം കൂടെ കൂട്ടാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്രാൻഡ് പാരൻസിനെ കൂടെ കൂടെ കൂട്ടുക. കാരണം ഒരുപക്ഷെ അവിടുത്തെ ഓരോ സാധനത്തിനെക്കുറിച്ചും അവർക്ക് വലിയ കഥ തന്നെ പറഞ്ഞു തരാനുണ്ടാവും. പല പല സെക്ഷനിലായി വീടലങ്കാര വസ്തുക്കളും ബോട്ടിൽ ആർട്ടുകളും എന്നിങ്ങനെ തുടങ്ങി ആൻറ്റിക്കിൻ്റെ ഒരു മഹാസാഗരം തന്നെയാണ് നമ്മുടെ ഈ GUDAAM. 1% ആൻറ്റിക്കിനോടും ആർട്ടിനോടൊക്കെ കമ്പമുള്ളവരാണെങ്കിൽ തീർച്ചയായും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ GUDAAM. ടെക്നോളജിയുടെ വരവോടുകൂടി നമ്മിൽ നിന്നും അന്യം നിന്ന് പോയ പഴയകാല ചർക്കയും അതുപോലെ വിൻറ്റേജ് ആയിട്ടുള്ള ചെസ് ബോർഡും ഒക്കെ നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ കഴിയും കേട്ടോ. പലതരത്തിലുള്ള ടൈം പീസുകളും അതുപോലെ തന്നെ അവിടെ എടുത്തു പറയേണ്ടത് അവരുടെ ക്യാമറയുടെ കളക്ഷൻ തന്നെയാണ്. ക്യാമറ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ഹിസ്റ്ററി തന്നെ അവരവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, കാലിക്കറ്റ് ബീച്ചിന് നിയറസ്റ്റ് ആയിട്ടുള്ള ഗുജറാത്തി സ്ട്രീറ്റിൽ GUDAAM the antique cafe.